ഹലോ ഓൾ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ I know കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നില്ല എന്ന്. ചിലപ്പോൾ നിങ്ങൾ ചിലർ അറിഞ്ഞിട്ടുണ്ടാവും. That is എൻ്റെ ഗ്രാൻഡ് പാ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ റീസെൻ്റ്ലി പാസ്ഡ് അവേ. അപ്പോൾ അപ്പൂപ്പന് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂപ്പൻ അങ്ങനെ വളരെ പീസ്ഫുൾ ഒരു ഡെത്തായിരുന്നു. അപ്പൂപ്പൻ പോയി കഴിഞ്ഞ് പിന്നെ നമുക്കതിൻ്റെ പൊലയും കാര്യങ്ങളും ചടങ്ങും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ബിസി ആയി പോയിട്ടോ. അപ്പോൾ അസ്ഥിയൊക്കെ കൊണ്ടൊഴുക്കി എല്ലാം കഴിഞ്ഞു, ഫ്രീ ആയി. ഇങ്ങനെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനും അച്ഛനും വിഷ്ണുവും കൂടിയിട്ട് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ, ഉണ്ണിയപ്പം കഴിക്കാനായിട്ടാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ എല്ലാ വട്ടം നാട്ടിൽ വരുമ്പോഴും അവിടെ പോവാറുണ്ട്, ഉണ്ണിയപ്പം മേടിച്ചിട്ട് വരും. അപ്പോൾ എല്ലാ വട്ടവും ഞാൻ പോകണം എന്നില്ല, എന്നാൽ പോലും അച്ഛൻ മേടിച്ചിട്ട് വരും. അപ്പോൾ ഉണ്ണിയപ്പം കിട്ടാറുണ്ട്. പക്ഷേ ഈ വട്ടം പൊല ഉള്ളതുകൊണ്ട് തന്നെ നമുക്കാർക്കും പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛൻ നെക്സ്റ്റ് ഡേ, നമ്മൾ ഈ പോയതിൻ്റെ അടുത്ത ദിവസമാണ് അച്ഛൻ തിരിച്ച് ബഹ്റൈനിലേക്ക് പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു ദിവസം രാവിലെ നമ്മൾ പോവുക. അതും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ പോകണം എന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു. വേറെ ഒരു അന്ന് വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അച്ഛന് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്ലാൻ ലാസ്റ്റ് മിനിറ്റിൽ നടന്നില്ല. അങ്ങനെ നടക്കാഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്പലത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ദേ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഇവിടെ നിന്നാണ് അമ്പലം തുടങ്ങുന്നത്. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം. എനിക്ക് തോന്നുന്നു അവിടെ ഉത്സവ ടൈം ആണെന്ന്. ഉത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ നോട്ടീസും അവരിങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ ഞാൻ ലാസ്റ്റ് ടൈം വന്നത് എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. പക്ഷെ കൂടുതലും ഞാൻ അകത്തേക്ക് കയറാറില്ല. ഞാൻ കാറിൽ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനായിട്ട് ഇറങ്ങുന്ന ടൈമിലായിരിക്കും അമ്മ പറയും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, കൊട്ടാരക്കര വഴിയാ പാസ് ചെയ്ത് പോകുന്നെങ്കിൽ പറയും ഞാൻ ഇറങ്ങാം, നിങ്ങൾ ഇറങ്ങണ്ട എന്ന രീതിയിൽ. അപ്പം നമ്മൾ ചിലപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ കാറിനകത്തിരുന്നിട്ട് അമ്മ പോയി തൊഴുതിട്ട് വരും. അങ്ങനെ ഈ വട്ടം ആദ്യമായിട്ടാണ് കേട്ടോ പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയ. അവിടെ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരമ്പലം ഉണ്ടായിരുന്നു. ഞാനത് ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇത്രയും നാളും വണ്ടി പാർക്ക് ഫുള്ള് വണ്ടിയായിരിക്കും. അപ്പം ഇന്ന് വരെ ഈ ഒരു അമ്പലം കാണാനുള്ള ഒരു ഇത് എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഓൾറെഡി അറിയായിരുന്നു ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന്, ശിവൻ്റെ അമ്പലമാണെന്നും ഒക്കെ. പക്ഷെ എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കണ്ടോടനെ ഞാൻ ഒന്ന് അങ്ങോട്ടേക്ക് കയറാമെന്ന് കരുതി അച്ഛനെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാനും വിഷ്ണുവും കൂടിയിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോഴാണ് ഈ അമ്പലം കാണുന്നത്. അങ്ങനെ നേരെ ഞാൻ ഈ അമ്പലത്തിലേക്ക് കയറി. ചെറിയൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ നമുക്കൊന്ന് കണ്ടു നോക്കാം എന്ന് പറഞ്ഞ് അമ്പലം ചുറ്റും നടന്നൊന്ന് കണ്ട് പെട്ടെന്ന് തന്നെ ഫുള്ള് ചെറിയ അമ്പലമായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് പെട്ടെന്ന് ചുറ്റും നടന്ന് കണ്ടിട്ട് നമ്മൾ നേരെ ഗണപതി അമ്പലത്തിലേക്ക് പോവാണ്, മെയിൻ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇതവിടുത്തെ ഓപ്പൺ സ്റ്റേജ്, എനിക്കൊന്ന് സപ്താഹ മന്ദിരോ എല്ലാമാണ്. ഫ്രണ്ടിൽ നിൽക്കണ ആല് കണ്ടോ? അപ്പോൾ അവിടെ ആൾക്കാർ തൊഴുത്തിട്ടൊക്കെ വന്നിട്ട് അവിടെ ഇരിക്കാറുണ്ട്. പിന്നെന്താ, അച്ഛൻ മൂന്ന് തേങ്ങയൊക്കെ മേടിച്ചിട്ട് അവിടെ ഇങ്ങനെ നമ്മൾക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം നമ്മൾ മറ്റേ അമ്പലമൊക്കെ കണ്ടുപിടിച്ച് നടന്നില്ല അല്ല അല്ല പാടിയൊക്കെ വന്നപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ കുറച്ച് നേരം കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന്. പിന്നെ അച്ഛൻ്റെ പുറകെ പോയി. ഇവിടെ ആക്ച്വലി തേങ്ങ പൊട്ടിക്കുന്ന, ഇവിടെ എന്തെങ്കിലും കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ പണ്ടൊക്കെ അമ്മ എന്നെ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും അങ്ങനെ നടന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഓർമ്മയില്ല കേട്ടോ. ഞാൻ എന്തോ ആഗ്രഹിച്ചെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പണ്ട് നല്ല ചെറുപ്പത്തിലാണ്. ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഉന്നം കറക്റ്റ് അല്ലാണ്ട് അത് പൊട്ടിയിട്ടുമില്ല. അപ്പം എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ അമ്മ വഴക്ക് പറയുന്നത്, ഛേ ഒന്ന് ഇതുപോലും നിനക്ക് പൊട്ടിക്കാൻ അറിയത്തില്ലേന്ന് പറഞ്ഞ് വഴക്കൊക്കെ കേൾക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ ഈ വട്ടം പൊട്ടിയായിരുന്നു കേട്ടോ. ആ ഞാൻ പൊട്ടിച്ച തേങ്ങ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ദേ അച്ഛൻ ഈ മാല തന്നു, ഇത് പൂജാരിയുടെ കയ്യിൽ കൊടുക്കാനാണ്. അങ്ങനെ നമ്മൾ നേരെ പോയി അത് കൊടുത്തു. പൂജാരിയുടെ കയ്യിൽ നിന്ന് തിരിച്ച് പ്രസാദമായിട്ട് ദേ ഈ ഒരു മാലയും അതിനകത്തൊരു തേങ്ങയുടെ ഒരു പീസും ഉണ്ടായിരുന്നു. അതിനകത്തൊരു ഒരു രൂപ ഒരു കോയിനും ഉണ്ടായിരുന്നു. ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അതും നോക്കി ഞാൻ അവിടെ നിന്നു. അപ്പോഴത്തേക്ക് വിഷ്ണു അത് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു വിഷ്ണുവിനെ മീറ്റ് ചെയ്തു. അതൊക്കെ കയ്യിൽ മേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കാണ് ആ ഉത്സവത്തിൻ്റെ നോട്ടീസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തൊട്ട് ഫ്രണ്ടിലൊരു ചേച്ചി ലോട്ടറി വിൽക്കാനായിട്ട് വന്നാൽ. ഞങ്ങൾ ആക്ച്വലി ലോട്ടറി അങ്ങനെ എടുക്കാറേ ഇല്ല. എന്താണെന്നറിയത്തില്ല, നമുക്ക് ആർക്കും അത്ര താല്പര്യമില്ല. പക്ഷെ അച്ഛൻ എന്തോ കഷ്ടം തന്നിട്ട് ഒരു ലോട്ടറിയും ഞങ്ങൾ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കൈ നോക്കുന്ന ഒരു അമ്മാമ്മയുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എപ്പോൾ ഇവിടെ വന്നാലും, എൻ്റെ അമ്മ മെയിൻ ഇവിടെ വരുന്നത് ആയിരിക്കുന്ന അമ്മാമ്മയെ കണ്ടോ, ആ അമ്മാമ്മേനെ കാണാനായിട്ടാണ്. എപ്പോൾ ഇവിടെ വന്നാലും എൻ്റെ അമ്മ, അച്ഛന് ഇതെല്ലാം അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് അച്ഛൻ കാണാതെ ഒളിച്ചൊക്കെ പോയിട്ട് പുള്ളിക്കാരിക്ക് പൈസയൊക്കെ കൊടുത്ത് കൈയൊക്കെ നോക്കി ഇങ്ങനെ ഓരോന്നൊക്കെ പറയിപ്പിക്കാറുണ്ട് അമ്മ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൽ നിന്ന് കൈയിട്ട് ഓരോന്നോരോന്ന് ഓരോരുത്തർ, ആദ്യം അച്ഛന് കൊടുത്തു, പിന്നെ ഞാൻ വിഷ്ണുവിന് കൊടുത്തു. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിനൊരു വല്ലാത്ത ടേസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഞാനൊരു ക്രിസ്പി, ചെറിയ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ഇത് തന്നെ എടുത്തു കേട്ടോ. അതെടുത്ത് ഞാൻ കഴിക്കുകയാണ്. കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, ഇപ്പം ഇത്തിരി മധുരം കുറഞ്ഞോ എന്നൊരു സംശയം. എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഷുഗർ ആയതുകൊണ്ട് മനഃപൂർവ്വം അവർ കുറച്ചതാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും കൊള്ളാം. പുറത്തെന്ത് ചൂടാണെന്ന് നിങ്ങളെൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഞാൻ വിയർത്ത് കുളിച്ചൊരു പരുവായിട്ടുണ്ടായിരുന്നു. അമ്പലം ചുറ്റും ഒന്ന് ഒരു രണ്ട് റൗണ്ട് അടിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ദേ ഈ കോലായി എൻ്റെ എൻ്റെ അമ്മോ. ഈ രീതിയിൽ ചൂട് കൂടുവാണെങ്കിൽ ഞാൻ ശരിക്കും എൻ്റെ അവസ്ഥ വളരെ മോശമായി പോവും. എൻ്റെ മാത്രമല്ല അവസ്ഥ, എല്ലാവർക്കും ഈ അവസ്ഥയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. അല്ല പിന്നെ വീട്ടിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണം. ആ എന്തായാലും അങ്ങനെ ഞാൻ പിന്നെ ഫുൾ ഓരോ ഓരോ ഉണ്ണിയപ്പം എടുത്ത് അങ്ങോട്ട് എനിക്കിഷ്ടപ്പെട്ട ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കണ്ടുപിടിച്ച് അത് മാത്രം കണ്ടുപിടിച്ച് ഞാൻ ഓരോന്നോരോന്നിരുന്ന് മുണുങ്ങാൻ തുടങ്ങി ഗൈസ്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, ഞാൻ മുന്നേ പറഞ്ഞില്ലേ. യെസ്, അത് കാരണം ഞാൻ ഞാനൊരു ഒരു പാക്കറ്റ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ഫ്രണ്ടിലേക്ക് ഒരു പാക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് അതും കഴിച്ചു. ഞാൻ ബാക്കിലിരുന്നൊരു ഫുൾ പാക്കറ്റും കഴിച്ചു തീർത്തു. അച്ഛൻ തിരിച്ചു പോണേന് മുന്നേ ഇങ്ങനെ ഉണ്ണിയപ്പം മേടിക്കാൻ പോകാൻ പറ്റുമെന്ന്, ഉണ്ണിയപ്പം കിട്ട് കഴിക്കാൻ പറ്റുമെന്ന് ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചില്ല. ഒന്ന് രണ്ട് വട്ടം നമ്മൾ ട്രൈ ചെയ്തിട്ടൊന്നും ആ വഴി പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങൾ കാരണം അങ്ങോട്ടേക്ക് കയറാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് പോയി നമുക്ക് ഉണ്ണിയപ്പം ഒരുപാട് കിട്ടുകയും ചെയ്തു, കഴിച്ച് വയറ് നിറയ്ക്കുകയും ചെയ്തു. എല്ലാം കൊണ്ടും സൂപ്പർ. ഇത്രയും നേരം നിങ്ങളെ ഞാൻ എന്നെയല്ലേ കാണിച്ചത്, ഇനി നമുക്ക് ഇവർ രണ്ടുപേരുടെയും കൂടി കാണാം. കണ്ടോ, രണ്ടുപേരും ഇരുന്ന് മുണുങ്ങണ കണ്ടോ? രണ്ടുപേരും കൂടി അവിടെയും ഒരാൾ അച്ഛൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് അച്ഛൻ ഇതെടുത്തിട്ട് വിഷ്ണുവിന് കൊടുക്കുന്നു. അപ്പോൾ വിഷ്ണു അതെടുത്ത് കഴിക്കണു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടാണ് വിഷ്ണുവിൻ്റെ കുറച്ച് വൈബുള്ള സോങ്സ് ഒക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്ക് അച്ഛൻ കൈയൊക്കെ വെച്ചിട്ട് ഫുൾ ഹാൻഡ് മൂവ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഫുൾ ഡാൻസ് മൂഡായിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ചുണ്ടല്ല അപ്പൂപ്പനെയാണ് കേട്ടോ. അതായത് റീസെൻ്റ്ലി നമ്മളെ വിട്ട് പിരിഞ്ഞ എൻ്റെ അപ്പൂപ്പനെയാണ് ഓർമ്മ വന്നത്. കാരണം അപ്പൂപ്പൻ നമ്മളിങ്ങനെ പുറത്ത് പോകുന്ന ടൈമിൽ ഇതേപോലത്തെ സോങ്സ് വിഷ്ണു ഇട്ട് കൊടുക്കുമ്പോൾ അപ്പൂപ്പൻ കൈവച്ച് താളം പിടിക്കുമായിരുന്നു. സോ എനിക്കത് ഓർമ്മ വന്നു. എന്തായാലും സോ that's it. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അഞ്ചൽ വഴി വന്നപ്പോഴത്തേക്ക് പച്ചക്കറി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നു. അപ്പം അച്ഛൻ പുറത്തിറങ്ങി അതൊക്കെ മേടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിഷ്ണു വീണ്ടും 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 എൻ്റെ അടുത്തുനിന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care and bye.